നന്ദിനി ടെക്സ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടോ? കണ്ണൻ ചോദിച്ചു. ഉണ്ട്. അവൾ അക്കൗണ്ടിംഗ് ടെക്സ്റ്റ് എടുത്ത് അവന് നേരെ നീട്ടി. അവളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇരിക്കൂ. അവളുടെ കയ്യിൽ നിന്ന് ടെക്സ്റ്റ് വാങ്ങിക്കൊണ്ട് കണ്ണൻ പറഞ്ഞു. അവന്റെ മുന്നിലെ കസേരയിൽ ഇരിക്കുമ്പോൾ അവളുടെ നെഞ്ച് പടപടാന്നിടിക്കുന്നുണ്ടായിരുന്നു. അവളുടെ വെളുത്ത് സുന്ദരമായ മുഖമാകെ വിയർപ്പ് നിറഞ്ഞു. ഫസ്റ്റ് ഇയറിൽ എത്ര മാർക്കുണ്ടായിരുന്നു? അവൻ ചോദിച്ചു. ഏ ഏതിന്? അവളുടെ ശബ്ദം വിറച്ചിരുന്നു. അക്കൗണ്ടിങ്ങിന് എഴുപത്. എന്തിനാ ഇങ്ങനെ ഇരുന്ന് വിറയ്ക്കുന്നത്? കണ്ണൻ ചോദിച്ചു. ആ അത് ഇങ്ങനെ വിറയലും പേടിയുമാണെങ്കിൽ എങ്ങനെ ജീവിക്കും? എല്ലാവരുടെ അടുത്തുമില്ല. പിന്നെ കണ്ണേട്ടൻ്റെ അടുത്ത് വരുമ്പോഴേ ഉള്ളൂ, അവൾ പറഞ്ഞു. അതെന്താ? അറിയില്ല. മനസ്സ് എത്ര ദുർബലമായിരുന്നാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ അതിജീവിക്കാൻ പറ്റില്ല. നമ്മൾ ആഗ്രഹിക്കുന്നതായിരിക്കില്ല ഒരുപക്ഷെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ പതറിപ്പോകാതിരിക്കാൻ മനസ്സിന് നല്ല കട്ടി ഉണ്ടായിരിക്കണം. മനസ്സിലായോ? അവൻ അർത്ഥം വച്ച് പറഞ്ഞു. അവൾക്ക് എന്തെങ്കിലും മനസ്സിലായോ എന്തോ? ഉം. അവൾ മൂളി. അവനവൾക്ക് അക്കൗണ്ടിങ്ങിൽ സംശയമുള്ള ഭാഗങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. കുറച്ചുനേരം അവന്റെ അടുത്തിരുന്നപ്പോൾ അവന്റെ മുഖത്ത് നോക്കാനുള്ള ചെറിയ ധൈര്യം ആർജിച്ചെടുക്കാൻ അവൾക്കായിരുന്നു. പാരലൽ കോളേജിലെ മാഷ് പഠിപ്പിക്കുന്നത് ബുദ്ധിമുട്ടാ മനസ്സിലാക്കാൻ. കണ്ണേട്ടൻ പറയുന്നത് എളുപ്പം മനസ്സിലാവും, അവൾ പറഞ്ഞൊപ്പിച്ചു. ഉം. അവൻ മൂളി. എന്നും വന്നോട്ടെ? അവൾ ചോദിച്ചു. എന്തിന്? ട്യൂഷന്. അവൾ പ്രതീക്ഷയോടെ അവനെ നോക്കി. അവന്റെ അടുത്തിരിക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയിലായിരുന്നു അവൾ. ആദ്യമായി ആഗ്രഹിച്ച പുരുഷന്റെ തൊട്ടടുത്ത്, ആദ്യ പ്രണയം പൊഴിക്കുന്ന നിലാവിന്റെ കുളിരിൽ അലിഞ്ഞ് ഭൗതിക ലോകത്തിനപ്പുറമുള്ള ഒരു ലെയറിൽ തന്റെ കാലങ്ങൾ മറന്നിരിക്കാൻ എന്തൊരു രസമാണ്. കാലം അവസാനിക്കുന്നത് വരെ അവന്റെ അരികിൽ ഇങ്ങനെ ഇരിക്കാൻ അവൾ കൊതിച്ചു. നന്ദിനി പ്രതീക്ഷയോടെ കണ്ണന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. എന്നും ട്യൂഷനായി കണ്ണന്റെ വീട്ടിൽ വരാനും അവന്റെ തൊട്ടരികിൽ കുറേ നേരം ഇരിക്കാനും അവൾ അതിയായി കൊതിച്ചു. അയ്യോ നന്ദിനി, അത് പറ്റില്ല. കോളേജ് വിട്ട് വന്നാലുടനെ എനിക്ക് ലൈബ്രറിയിലും ക്ലബിലുമൊക്കെ പോകണം. പിന്നെ തിരികെ വീട്ടിൽ വന്നിട്ടാണെങ്കിൽ ഡിഗ്രിയല്ലേ, ഒരുപാട് വായിക്കാനും പഠിക്കാനുമൊക്കെയുണ്ട്. നന്ദിനി പ്രതീക്ഷിച്ചതായിരുന്നില്ല കണ്ണന്റെ മറുപടി. അവളുടെ മുഖം വാടി. നന്ദിനി ഇപ്പൊ പോയിക്കോ, എനിക്ക് സമയമുള്ള ദിവസങ്ങളിൽ വിളിക്കാം, കണ്ണൻ പറഞ്ഞു. ശരി. അവൾ ടെക്സ്റ്റുമെടുത്ത് ഇറങ്ങി. ഭാരതിയോട് പോലും യാത്ര പറയാൻ നിൽക്കാതെ ആ വീടിന്റെ പടികളിറങ്ങുമ്പോൾ അവളുടെ മനസ്സിന്റെ തീരങ്ങളിലേക്ക് ചിന്തകൾ തിരമാലകൾ പോലെ അടിച്ചു കയറിക്കൊണ്ടിരുന്നു. കണ്ണേട്ടൻ എന്താ തന്നെ അവഗണിക്കുന്നത്, അകറ്റി നിർത്തുന്നത്? കണ്ണേട്ടന് തന്നെ ഇഷ്ടമില്ലാന്നുണ്ടോ? അവളുടെ മനസ്സ് പുകഞ്ഞു. താൻ സുന്ദരിയല്ലേ? തന്റെ കൂടെ സംസാരിച്ചിരിക്കാൻ ഏതാൺകുട്ടിയാ ആഗ്രഹിക്കാത്തത്? കണ്ണേട്ടന് വേറെ ഏതെങ്കിലും പെൺകുട്ടിയെ ഇഷ്ടമായിരിക്കുമോ?
ചിന്ത അത്രടം വരെ എത്തിയപ്പോൾ അവൾ സ്വയം ശകാരിച്ചു. ഛേ, താനെന്തൊക്കെയാണ് ഈ ചിന്തിക്കുന്നത്? ഒരു പെൺകുട്ടിയുടെയും മുഖത്ത് നോക്കാത്ത കണ്ണേട്ടന് വേറൊരു പെൺകുട്ടിയുമായി പ്രണയമുണ്ടെന്ന് വിചാരിക്കുന്നത് തന്നെ മണ്ടത്തരമാണ്. പെൺകുട്ടികളുമായി കളിക്കാനും ചിരിക്കാനും സംസാരിക്കാനുമൊക്കെ ഒരു വിമുഖത ഉള്ള ആളാണ് കണ്ണേട്ടൻ. അതായിരിക്കും സ്ഥിരം ട്യൂഷന് വരണ്ട എന്ന് പറഞ്ഞത്. സമയമുള്ളപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. തന്നെ കണ്ണേട്ടന് ഇഷ്ടമില്ല എന്ന് വിചാരിക്കാൻ ഒരിക്കലും കഴിയില്ല. തന്നെ കാണാനാണ് കണ്ണേട്ടൻ അമ്പലത്തിൽ വരുന്നത് എന്ന് ഗിരീഷേട്ടൻ പറഞ്ഞതായി മഞ്ജു പറഞ്ഞല്ലോ. അച്ഛനെ പിടിച്ചു തള്ളിയതിന് ഗിരീഷേട്ടനെ കണ്ണേട്ടൻ തല്ലിയത് തന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ? ഇഷ്ടമാണ് എന്നൊക്കെ ഒരു പെണ്ണിനോട് പറയാൻ തക്ക ധൈര്യമൊന്നും കണ്ണേട്ടനില്ല. അത് താൻ പറയണം, അത് താൻ പറയും. അവസരമൊത്തു വരട്ടെ. ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് അവൾ വീട്ടിലേക്ക് നടന്നു. നന്ദിനി പോകുന്നത് നോക്കി നിൽക്കുകയായിരുന്നു ദേവൂട്ടി. അവിടെ നടന്ന ട്യൂഷൻ ക്ലാസ്സൊക്കെ ദേവൂട്ടി കണ്ടിരുന്നു. അവൾ കണ്ണന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ത്രികോണ പ്രണയമോ? കാത്തു ചേച്ചി അറിഞ്ഞാൽ രണ്ടിനെയും തട്ടും. അനാവശ്യം പറയുന്നോ? കണ്ണനവളെ തല്ലാൻ കയ്യോങ്ങി. അവൾ ഒഴിഞ്ഞു മാറിയിട്ട് പറഞ്ഞു, കണ്ണേട്ടാ, നന്ദിനി ചേച്ചി ഒരു പാവമാ, വെറുതെ ആശ കൊടുക്കരുത്. ഞാൻ ആശ കൊടുത്തെന്നോ? ഇത് നീ പോയി അമ്മയോട് പറ. കണ്ണന് ദേഷ്യം വന്നു. അമ്മയാ എല്ലാ കുരുക്കും ഉണ്ടാക്കുന്നത്. ആ സമയം അങ്ങോട്ടേക്ക് വന്ന ഭാരതിയോട് കണ്ണൻ പറഞ്ഞു, അമ്മ നിൽക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഉം, എന്താ? നന്ദിനി മുതിർന്ന കുട്ടിയാ, അവളിവിടെ ഇങ്ങനെ സ്ഥിരം വരുന്നത് ശരിയല്ല. അതെന്താ? നാട്ടുകാർ അതും ഇതും പറഞ്ഞുണ്ടാക്കും, അതവളുടെ ഭാവിയെ ബാധിക്കും. ഇവിടെ വരുന്നത് കൊണ്ട് ആരും ഒന്നും പറഞ്ഞുണ്ടാക്കാൻ പോകുന്നില്ല. ഇനി അഥവാ വല്ലതും പറഞ്ഞുണ്ടാക്കുന്നെങ്കിൽ അങ്ങ് ഉണ്ടാക്കിക്കോട്ടെ. അമ്മയ്ക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാകില്ലേ? കണ്ണന് അരിശം വന്നു. ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവൾ ഇവിടെ വരും, ആരും തടയാൻ പോകുന്നില്ല. ഭാരതിയുടേത് ഉറച്ച ശബ്ദമായിരുന്നു. അമ്മയോട് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായ കണ്ണൻ ദേഷ്യത്തോടെ പുറത്തേക്ക് നടന്നു. കോളേജിന് പിറകിൽ രണ്ട് പറങ്കിമാവുകൾ നിൽപ്പുണ്ട്. വശങ്ങളിലേക്ക് കൊമ്പുകൾ പടർത്തി വലിയ വിസ്തീർണത്തിൽ തണല് വിരിച്ച് വളർന്നു നിൽക്കുകയാണവ. തറനിരപ്പിൽ പെരുമ്പാമ്പിനെ പോലെ നീണ്ടും വളഞ്ഞും പുളഞ്ഞും കിടപ്പുണ്ട് അതിൻ്റെ ശിഖരങ്ങൾ. അത്തരം കൊമ്പുകളിൽ ഇരുന്ന് പുസ്തകം വായിക്കുകയാണ് ചിലർ. ചിലർ വെടി പറയുന്നു, മറ്റു ചിലർ ആടിക്കളിക്കുന്നു. കാത്തുവും രാഖിയും കവിതയും ഒരു പറങ്കിമാവിന്റെ ചുവട്ടിൽ തമാശകൾ പറഞ്ഞിരിക്കുകയാണ്. കാത്തു ഉയരമുള്ള ഒരു കൊമ്പിലാണിരിക്കുന്നത്. അല്ല, ഇതാരും മരം കയറി മറിയാമയോ? അപ്പോൾ അതുവഴി വന്ന നന്ദു കാത്തുവിനെ കളിയാക്കി. അവൻ പറഞ്ഞു, താഴെ വീണിട്ട് കിടന്ന് മോങ്ങരുത്. പോടാ നന്ദു, നീ എന്തിനാടാ പെൺകുട്ടികൾ ഇരിക്കുന്നിടത്തേക്ക് വന്നത്? കാത്തു ചൂടായി. ഇത് കോളേജിന്റെ സ്ഥലമാണ്, പെൺകുട്ടികൾക്ക് തീരെഴുതി തന്നിട്ടൊന്നുമില്ല. നന്ദുവും വിട്ടുകൊടുത്തില്ല. ഇവനെ ബീഡി വലിക്കാൻ വന്നതാണ്. ഇവനാണ് കഴിഞ്ഞ വർഷം ബീഡി വലിച്ചെറിഞ്ഞ് ഇവിടെ മൊത്തം കത്തിച്ചത്, രാഖി പറഞ്ഞു. ദേ രാഖി, അനാവശ്യം പറയരുത്. നന്ദു രാഖിക്ക് നേരെ കൈ ചൂണ്ടി. പറഞ്ഞാൽ?
നിനക്കെന്നെ അറിഞ്ഞൂടാ, ഗുണ്ടയാണ് ഞാൻ. പാതിരാത്രി ഒറ്റയ്ക്ക് ചെകുത്താമലയിൽ കയറി കണ്ണനെ കുത്തിയ അതിഭീകരനായ ഭദ്രൻ എന്ന ക്രിമിനലിനെ തച്ചക്കോം പിച്ചക്കോം ചതച്ചവനാണ് ഈ ഞാൻ. ആ എന്നോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. നന്ദു ശക്തിയായി പറങ്കിമാവിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു. ഇതൊക്കെ എപ്പോ എന്ന്? കവിത അമ്പരപ്പ് അഭിനയിച്ചു. ഇത്തിരിയുള്ള ഇവൻ ഒരു ക്രിമിനലിനെ ചതച്ചെന്ന്. കള്ളം പറയുന്നെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്ന കള്ളം പറയണം. കള്ളം പറയുന്നവർക്ക് കൂടി അപമാനമാണിവൻ, രാഖി പറഞ്ഞു. ചെമ്പകത്തോപ്പുകാർക്കെല്ലാം ഇതറിയാം. ചെമ്പകത്തോപ്പുകാർക്കേ അറിയൂ. നീ കാത്തുവിനോട് ചോദിച്ചു നോക്ക്, അപ്പോ അറിയാം ഇത് കള്ളമാണോ സത്യമാണോ എന്ന്. എന്റെ കഴുത്തിൽ നോക്ക്, ഇപ്പോഴുമുണ്ട് ആ ഭദ്രൻ കത്തിവച്ച മുറിവിന്റെ പാട്. നന്ദു തന്റെ കഴുത്ത് എല്ലാവരെയും കാണിച്ചു. ശരിയാണോ കാത്തു? രാഖി കാത്തുവിന്റെ മുഖത്തേക്ക് നോക്കി. ആനപ്പുളു, ഞാനൊന്നും അറിഞ്ഞില്ലെന്നാ ഇവന്റെ വിചാരം. കുറെ പേര് തല്ലാൻ പോയപ്പോ കൂടെ ഇവനും പോയി, അത്രേ ഉള്ളൂ, കാത്തു പറഞ്ഞു. മുന്നിൽ നിന്ന് നയിച്ചത് ഞാനാ, നന്ദു നെഞ്ചിൽ തട്ടി പറഞ്ഞു. അത്രയ്ക്ക് വീരനാണെങ്കിൽ ഞാൻ നിന്നെ പ്രേമിച്ചോട്ടെ? എനിക്ക് ഈ വീരപുരുഷന്മാരെ വലിയ ഇഷ്ടമാ. നന്ദുവിന്റെ കവിളിൽ നുള്ളിക്കൊണ്ട് കവിത ചോദിച്ചു. ദേ, ദേഹത്ത് ടച്ച് ചെയ്യരുത്, അതെനിക്ക് ഇഷ്ടമല്ല, പറഞ്ഞേക്കാം. നന്ദു ഒഴിഞ്ഞു മാറി. നീ അവൾ പറഞ്ഞതിന് മറുപടി പറ, കാത്തു എരികേറ്റി. പറ നന്ദുവേട്ടാ, കവിത ചിണുങ്ങി. നന്ദുവേട്ട എന്നുള്ള വിളി കേട്ടപ്പോൾ നന്ദുവിന് നാണം വന്നു. കണ്ടോ, നന്ദുവേട്ടന് നാണം വരുന്നു, രാഖി ചിരിച്ചു. കൂടെ മറ്റുള്ളവരും. ആക്കിക്കോ, നിങ്ങൾ കൂട്ടം കൂടി ആക്കിക്കോ, നിങ്ങളെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് എൻ്റെ കയ്യിൽ കിട്ടും, നോക്കിക്കോ, അപ്പ കാണിച്ചു തരാം. നന്ദു പല്ലിറുമി. വീട് നന്ദു, ഇതൊക്കെ ഒരു തമാശയല്ലേ, കാത്തു അവന്റെ ദേഷ്യമടക്കാനായി പറഞ്ഞു. എന്ത് തമാശ? നോക്കിക്കോ, നിങ്ങൾ കൈയടക്കിയ ഈ കശുമാവിൻ മൂട് ഞങ്ങൾ ആൺകുട്ടികൾ തിരിച്ചു പിടിക്കും. പാർട്ടിക്കാരോട് പറഞ്ഞ് നിങ്ങളെയൊക്കെ അമ്മായിയമ്മ മരുമകളെ വീട്ടിൽ നിന്ന് ആട്ടിയിറക്കി വിടുന്നത് പോലെ ഇവിടെ നിറക്കും. ഇത് ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം. എങ്കിൽ നിങ്ങൾ സ്ത്രീശക്തി എന്താണെന്നറിയും. സ്ത്രീ ലക്ഷ്മിയാണ്, സരസ്വതിയാണ്, അതിനുമപ്പുറം ഭദ്രകാളിയുമാണ്. ഭദ്രകാളി രൂപം പൂണ്ടു നിൽക്കുന്ന സ്ത്രീയെ നീ കണ്ടിട്ടുണ്ടോ? കാത്തു നന്ദുവിന്റെ അടുത്തേക്ക് വന്ന് കണ്ണുകൾ തുറപ്പിച്ചു നിന്നു. അയ്യോ, ഈ ഉണ്ട കണ്ണൊന്ന് അടക്കി, പേടിയാവുന്നു. അവൻ രണ്ടടി പിന്നിലേക്ക് മാറി. അവൻ പറഞ്ഞു, നിങ്ങൾ വിചാരിച്ച ഈ കേസ് കോംപ്രമൈസ് ആക്കാം. എങ്ങനെ? കാത്തു ചോദിച്ചു. ഞാൻ ബീഡി വലിച്ചിട്ടാണ് ഇവിടെ തീപിടുത്തമുണ്ടായതെന്ന് പറഞ്ഞു നടക്കരുത്, നാണക്കേടാണ്. അങ്ങനെയാണെങ്കിൽ ഈ കശുമാവ് പോയിന്റ് നിങ്ങൾക്ക് എന്ന് പറയുന്നു. പറ്റില്ല, കാത്തു തീർത്തു പറഞ്ഞു. എങ്കിൽ ബീഡി എന്നത് മാറ്റി സിഗരറ്റാക്കാൻ പറ്റുമോ? അതാലോചിക്കാം. നന്ദുവിന് ആശ്വാസമായി. അതാരാ ഈ യുദ്ധഭൂമിയിൽ പുതിയൊരു ഭടൻ? അങ്ങോട്ടേക്ക് നടന്നു വരുന്ന ഒരു പയ്യനെ നോക്കി രാഖി പിറുപിറുത്തു. അതാ സെക്കൻഡ് പി ഡി സിയിലെ സുലൈമാനല്ലേ? കവിതയ്ക്ക് ആളെ മനസ്സിലായി. ചേച്ചിമാരെ നമസ്കാരം. അതും പറഞ്ഞ് സുലൈമാൻ അങ്ങോട്ടേക്ക് ഓടി വന്നു. അവരുടെ അടുത്ത് വന്നു നിന്നതിന് ശേഷം സുലൈമാൻ പറഞ്ഞു, അരമണിക്കൂറായി ഞാൻ കാത്തു ചേച്ചിയെ അന്വേഷിച്ച് നടക്കുകയാണ്. എന്താ കാര്യം? കാത്തു ചോദിച്ചു. ഒരു റോസാപ്പൂവ് എടുത്തു നീട്ടിയിട്ട് അവൻ പറഞ്ഞു, ഇത് തരാൻ പറഞ്ഞു. ആര്? കാത്തു അമ്പരന്നു. ആനന്ദേട്ടൻ.
ഇവൻ സുലൈമാനല്ല, ഹനുമാനാണ്. കശുമാവൻ ചുവട്ടിലിരിക്കുന്ന സീതയ്ക്ക് മുദ്രാമോതിരവും കൊണ്ടുവന്ന ഹനുമാൻ. നന്ദു സുലൈമാനെ കളിയാക്കി. ആനന്ദ് എന്ന പേര് കേട്ടപ്പോൾ തന്നെ കാത്തുവിന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞിരുന്നു. ആ വൃത്തികെട്ടവൻ തനിക്കായി പൂവ് കൊടുത്തയച്ചിരിക്കുന്നു. ദേഷ്യം കൊണ്ടവൾ വിറച്ചു. അവൾ ആ പൂവ് വാങ്ങി തറയിലിട്ട് ചവിട്ടിയരച്ചു കളഞ്ഞു. പാവം, ഈ പൂവെന്ത് പിഴച്ചു? പൂവിന്റെ അവസ്ഥ കണ്ട് നന്ദുവിന് വിഷമം തോന്നി. വല്ലവന്മാരും തരുന്ന പൂവും കൊണ്ട് ഇനി എൻ്റെ അടുത്ത് വന്നാൽ തല്ലുകൊള്ളുന്നത് നീയായിരിക്കും, കാത്തു സുലൈമാനോട് ശബ്ദമുയർത്തി പറഞ്ഞു. പാവം സുലൈമാൻ പറഞ്ഞു, അയ്യോ ചേച്ചി, അങ്ങേര് കൊണ്ട് തരാൻ പറഞ്ഞു, തന്നില്ലേൽ അങ്ങേരെന്നെ തല്ലും, മഹാ ചെറ്റയായാള്. നന്ദു സുലൈമാനോട് പറഞ്ഞു, നീ പൊയ്ക്കോ, ഇനി അവന്റെ മുന്നിൽ ചെന്ന് പെടാതെ ഒളിച്ചു നടന്നോ, അതാ നിനക്ക് നല്ലത്. അല്ലെങ്കിൽ പെൺകുട്ടികളുടെ കയ്യിൽ നിന്ന് നിനക്ക് തല്ലുകൊള്ളും. വിഷമത്തോടെ ചെകുത്താനും കടലിനുമിടയിൽ അകപ്പെട്ട സുലൈമാൻ സങ്കടത്തോടെ നടന്നുപോയി. അത് കണ്ട രാഖി പറഞ്ഞു, പാവം ഈ പയ്യൻ ആനന്ദിനെ പേടിച്ച് ചെയ്തതാണ്. എടാ, നീ വലിയ ഗുണ്ടയല്ലേ, ആ ആനന്ദിന്റെ പരാക്രമം അവസാനിപ്പിക്കാൻ നിനക്ക് പറ്റില്ലേ? കവിത ചോദിച്ചു. രണ്ടു മാസം എനിക്ക് വ്രതമാണ്, അത് കഴിഞ്ഞാൽ ആദ്യം എടുക്കുന്ന കേസ് അവൻ്റെതായിരിക്കും, നന്ദു പറഞ്ഞു. പറ്റൂലെങ്കിൽ അത് പറഞ്ഞാ പോരെ, നീ ഗുണ്ടയല്ല ഉണ്ടയാണ്, പുളുവൻ, പേഴ്ത്തൂറി. കവിത ഉച്ചത്തോടെ ചിറികോട്ടി. സത്യമായിട്ടും എനിക്ക് വ്രതമാണ് കഥേ, അല്ല കവിതേ. നീ ഇനി മിണ്ടരുത്. കവിത നന്ദുവിനോട് ചൂടായി. എന്നിട്ട് അവൾ കാത്തുവിനോടായി പറഞ്ഞു, നീ സൂക്ഷിക്കണം കാത്തു, എന്തിനും മടിക്കാത്ത വൃത്തികെട്ടവനായി ഈ ആനന്ദ്. അവൻ നിനക്കായി പൂവ് കൊടുത്തയച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ മനസ്സിൽ മറ്റെന്തോ ഉദ്ദേശമാണ്. അതെ, കഴിഞ്ഞ വർഷം ഒരു പെൺകുട്ടി കോളേജിന്റെ മുകളിൽ നിന്നും ചാടി മരിച്ചില്ലേ? അതിന്റെ പിന്നിൽ ഇവന്റെ പേരാ പറയുന്നത്, രാഖി ഓർമ്മിപ്പിച്ചു. ചാടിയതല്ല, തള്ളിയിട്ട് കൊന്നതാ. അവനെതിരെ പരാതി പറയാനും ആരുമുണ്ടായില്ല, കേസെടുക്കാനും ആരുമുണ്ടായില്ല. അവന്റെ അച്ഛൻ വലിയ രാഷ്ട്രീയ നേതാവല്ലേ? നന്ദു അമർഷത്തോടെയാണ് അത് പറഞ്ഞത്. അവൻ തുടർന്നു, തല്ലണമെങ്കിൽ പത്തിരുപത് പേർ ചേർന്ന് അവനെ ഈ ക്യാമ്പസിലിട്ട് തല്ലാം. പക്ഷേ അതിനുള്ള തിരിച്ചടി ഭയങ്കരമായിരിക്കും. തല്ലാൻ പോകുന്നവർ ഒറ്റയെണ്ണം പിന്നെ ബാക്കിയുണ്ടാവില്ല. അത്ര സ്വാധീനമാ അവന്റെ തന്തയ്ക്ക്. അതറിയാം നന്ദു, ഞാൻ തമാശയ്ക്കാണ് നിന്നോട് പോയി തല്ലാൻ പറഞ്ഞത്. നീ അങ്ങനെയൊന്നും ചെയ്തേക്കല്ലേ, നിന്നെ ഞങ്ങൾക്ക് ഇനിയും കാണണം. കവിത നന്ദുവിന്റെ തോളിൽ തട്ടി. എനിക്കവനെ ഒരു പേടിയുമില്ല. അവന്റെ അച്ഛന്റെ സ്വാധീനവും ഗുണ്ടായിസവും കൊണ്ട് അവന്റെ ഞരമ്പ് രോഗവുമായി എൻ്റെ അടുത്തേക്ക് വന്നാൽ വിവരമറിയും. ശരിക്കുള്ള പെൺകുട്ടികളെ അവൻ കണ്ടിട്ടില്ല. കാത്തുവിന്റെ കണ്ണുകൾ ജ്വലിച്ചു. അവൾ തുടർന്നു, എനിക്കതല്ല പേടി. ഇവൻ കാരണം എനിക്ക് ഈ കോളേജിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അതോടെ എൻ്റെ പഠനം നിലയ്ക്കും. ഇപ്പോൾ തന്നെ എന്നെ കോളേജിലയച്ച് പഠിപ്പിക്കുന്നതിൽ അപ്പച്ചിക്കും മാമനും എതിർപ്പാണ്. ഹലോ കാർത്തിക മാധവൻ. ശബ്ദം കേട്ട് അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ ആനന്ദ് ആടിയാടി നടന്നു വരുന്നതാണ് കണ്ടത്. ഇനി എന്താണ് സംഭവിക്കുക എന്നറിയാതെ എല്ലാവരും പകച്ചു നിന്നു. കാത്തുവിന്റെ മുഖത്ത് മാത്രം യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല.